ഈ അബ്ദുറഹ്മാൻ ഔഫിന്റെ സംസ്കാരത്തിന് തൊട്ടു മുമ്പ് അതിൽ പാർട്ടി പതാക പുതപ്പിച്ചതിനെതിരെ നിങ്ങളിൽപ്പെട്ട ചിലർ തന്നെ എതിർ ശബ്ദമുയർത്തിയിരുന്നു. അതൊരു രാഷ്ട്രീയ കൊലപാതകമാകുമ്പോൾ അതിന് സ്വീകരിക്കുകയല്ലേ വേണ്ടത്? അങ്ങനെ പതാക പുതപ്പിച്ചത് ഒരു മോശം കാര്യമാണെന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞത്?
പതാക പുതപ്പിച്ചത് യഥാർത്ഥത്തിൽ ഞങ്ങളുടെ സംഘടന, ആ സംഘടനക്കകത്ത് വ്യത്യസ്ത രാഷ്ട്രീയ കക്ഷികളുടെ പ്രവർത്തകന്മാരുണ്ട്. അവർക്ക് അതിന് പ്രവർത്തിക്കാനുള്ള അവസരവുമുണ്ട്. ഞങ്ങളുടെ പിന്നെ ഭാരവാഹികളായി നിൽക്കുന്നവർക്ക് മാത്രമാണ് മറ്റ് സംഘടനകളിൽ ഇരട്ട ഭാരവാഹിത്വവും അതേപോലുള്ള സജീവതയും പാടില്ലാത്തത്. അങ്ങനെ ഇരിക്കെ ഒരു SYSകാരനെ SSFകാരനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഞങ്ങൾ ചെയ്യേണ്ട കുറേ കർമ്മങ്ങൾ, മരണാനന്തരമായ കർമ്മങ്ങളുണ്ട്. അത് ഞങ്ങൾ കൃത്യമായിട്ട് നിർവഹിച്ചു. അതിനിടയിൽ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വേണ്ടി പ്രവർത്തിച്ചു എന്ന കാരണത്താൽ ഒരു ഇടതുപക്ഷക്കാരനായിട്ട് ഒരു പക്ഷേ ഇടതുപക്ഷത്തുള്ളവർ അദ്ദേഹത്തെ കണക്കാക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ അവർ പതാക പുതപ്പിച്ചു എന്നത് ശരി തന്നെയാണ്. അത് അവരുടെ പാർട്ടി നയവും നിലപാടും അനുസരിച്ച് മുന്നോട്ട് പോകും. പക്ഷേ ഒരു SSFകാരന് SYSകാരന് കിട്ടേണ്ട അതിൻ്റെ മതപരമായ അനുഷ്ഠാനങ്ങൾക്ക് ഒരു കുറവും വരുത്താൻ അതൊന്നും ഇടയാക്കിയിട്ടില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് ഞങ്ങളതൊക്കെ നിർവഹിക്കുകയും ഇന്നും അത്തരം കാര്യങ്ങൾ ഒരു വീട്ടിൽ മരണാനന്തര
അപ്പോൾ മുഹമ്മദ് അലി കിനാലൂർ എന്ന നിങ്ങളുടെ നേതാവിന്റെ പ്രസ്താവന നിങ്ങൾ തള്ളിക്കളയുകയാണ്. അബൂബക്കർ പടിക്കൽ, മുഹമ്മദ് അലി കിനാലൂർ പറഞ്ഞത് നിങ്ങൾ തള്ളിക്കളയുകയാണ്.
അതിൻ്റെ ഒരു അതൊരു വ്യക്തിപരമായ അഭിപ്രായമാണ്. അതേസമയത്ത് അതിൻ്റെ കൃത്യമായ ഞങ്ങളുടെ നിലപാട് AP Abdul Hakeem Azhari ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ പോസ്റ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതെല്ലാവരും വായിച്ചതാണ്.
ശരി, അബൂബക്കർ പടിക്കൽ, അതിലൊരു വ്യക്തത വന്നിട്ടുണ്ട് എന്തായാലും.
ഔഫിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടി, എന്നും രക്തസാക്ഷികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ഔഫിന്റെ മരണത്തെയും ആ ഒരു ചുവയിൽ ഏറ്റെടുക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തതിന്റെ വീഡിയോ ക്ലിപ്പുകൾ നാട്ടിൽ പ്രചരിക്കുമ്പോൾ അതവരുടെ പാർട്ടിയുടെ ആളാണ്, പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ആളാണ് എന്ന് പലപ്പോഴും ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ കണ്ണൂർ ജില്ലയിലെ പരിയാരം മെഡിക്കൽ കോളേജിന്റെ മോർച്ചറിക്ക് സമീപം ഈ സംഭവങ്ങൾക്ക് മുഴുവനും ദൃക്സാക്ഷിയായിരുന്നു. തീർച്ചയായും പാർട്ടിക്ക് വേണ്ടി ഇലക്ഷൻ സമയത്ത് പാർട്ടി ഉൾക്കൊള്ളുന്ന ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി അതിശക്തമായി പ്രവർത്തിച്ചതിന്റെ പേരിലാണ് ഈ ഒരു ആക്രമണം ഉണ്ടായത് എന്ന് കാണുമ്പോൾ ഒരു പാർട്ടിയുടെ ഉത്തരവാദിത്തമാണ് അത്തരം ഘട്ടങ്ങളിൽ അതിന് കുടുംബത്തിന് സംരക്ഷണം കൊടുക്കുക എന്നത്. ആ നിലക്ക് പാർട്ടിയുടെ ആളുകൾ മുഴുവനും മെഡിക്കൽ കോളേജിൽ സന്നിഹിതരായിരുന്നു. ജനാസ പുറത്തെടുത്തപ്പോൾ അവരുടേതായ രീതിയിൽ അവർ മുദ്രാവാക്യം മുഴക്കുകയും അഭിവാദ്യം അർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ മയ്യത്ത് ഏറ്റുവാങ്ങുകയും സാന്ത്വനത്തിന്റെ കീഴിൽ അൽ മഖറു സുന്നിയായുടെ ആംബുലൻസിൽ കയറ്റിക്കൊണ്ട് ഞങ്ങൾ അവിടുത്തെ സുന്നി സെന്ററിലേക്ക് കൊണ്ടുപോവുകയും അവിടെ ജനാസ കുളിപ്പിക്കുകയും തയമ്മം ചെയ്യുകയും കഫൻ ചെയ്യുകയും പള്ളിയിൽ വെച്ച് നിസ്കരിക്കുകയും ചെയ്തതിന് ശേഷം ആ പാർട്ടിയുടെ ആളുകൾ മയ്യത്തിനെ വഹിച്ചുകൊണ്ട് കാഞ്ഞങ്ങാട് വരെ പോയ രംഗമുണ്ടായിട്ടുണ്ട്. കാഞ്ഞങ്ങാട് വെച്ച് കുടുംബക്കാരും നാട്ടുകാരും സ്നേഹജനങ്ങളും ഒത്തു മയ്യത്ത് ഏറ്റുവാങ്ങുകയും സാധാരണ പോലെ വീട്ടിൽ കൊണ്ടുപോയി കുടുംബക്കാർക്ക് മാത്രം കാണിച്ചു കൊടുത്ത് പള്ളിയിൽ കൊണ്ടുവന്ന് നിസ്കരിച്ച് യാസീനോദി, ഖുർആനോദി, തഹ്ലീൽ ചൊല്ലി, തസ്ബീത്ത് ചൊല്ലി പൂർണ്ണമായ ഇസ്ലാമിക രീതിയിൽ ഖബറടക്കുകയും ചെയ്തു എന്നത് വളരെ വ്യക്തമായ ഒരു സത്യമാണ്. നമുക്ക് ചെയ്യാനുള്ളത് ആ ചെറുപ്പക്കാരന്റെ പരലോക ഗുണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ആ കുടുംബത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. സമസ്ത കേരള സുന്നി യുവജന സംഘം, അതിന്റെ പ്രവർത്തകർ, സാധാരണക്കാരായ പ്രവർത്തകർ പല പാർട്ടിയിലും പ്രവർത്തിക്കുന്നവരുണ്ട്. അത് അവർക്ക് മൂന്നാം സ്ഥാനമാണ്. ഒന്നാമതായും രണ്ടാമതായും മൂന്നാമതായും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിലകൊള്ളുന്നതോടൊപ്പം തന്നെ പ്രാദേശികമായ ചില സാഹചര്യങ്ങളിൽ ഏതെങ്കിലും പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന ആരുമില്ല എന്ന് പറയാൻ പറ്റുകയില്ല. സംഘടനയുടെ ഔദ്യോഗിക തലങ്ങളിലിരിക്കുന്ന ഭാരവാഹികളായ ആളുകളൊന്നും തന്നെ ഒരിക്കലും കക്ഷി രാഷ്ട്രീയത്തിൽ ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുന്നതല്ല. എങ്കിലും ഒരു യൂണിറ്റിന്റെ പ്രവർത്തകന് പാർട്ടികളിൽ പ്രവർത്തിക്കാൻ അധികാരമില്ല എന്നൊരു നിലപാട് സുന്നി യുവജന സംഘത്തിന്റെ നിലവിലുള്ള അവസ്ഥയിൽ ഇല്ല എന്നത് ഒരു സത്യമാണ്. ഒരു ജനാധിപത്യ രാജ്യത്തിൽ പ്രവർത്തിക്കുന്ന ഏതൊരാൾക്കും ജനാധിപത്യ പ്രക്രിയകളിൽ പങ്കുകൊള്ളേണ്ടി വരും. അത്തരം ഘട്ടങ്ങളിൽ വിജയത്തെയും പരാജയത്തെയും ഒരുപോലെ ഉൾക്കൊള്ളാനുള്ള മാനസിക വിശാലത ഉണ്ടാവുക എന്നതാണ് രാഷ്ട്രീയ പാർട്ടികളുടെ മെമ്പർമാർക്കുണ്ടാകേണ്ട സംസ്കാരം.